ദക്ഷിണ കൊറിയയിൽ യു എസ് സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്നതിന് തക്കതായ മറുപടി നൽകുമെന്ന് ഉത്തര കൊറിയൻ തലവൻ കിം ജോങ് ഉൻ. കൂടുതൽ സൈനിക കരുത്തും തന്ത്രങ്ങളും ആവിഷ്കരിച്ച് യു എസിന് മറുപടി നൽകുമെന്നാണ് കിം വരാനിരിക്കുന്ന വാർഷിക സൈനിക പരേഡിന് മുന്നോടിയായി പറഞ്ഞത്. ഉത്തര കൊറിയ വലിയ തോതിൽ ആയുധങ്ങളും യുറേനിയവും സംഭരിച്ചിരിക്കുന്നുവെന്ന ദക്ഷിണ കൊറിയയുടെ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിനു തൊട്ടു പിന്നാലെയാണ് കിം ജോങ് ഉന്നിന്റെ പ്രസ്താവനയും പുറത്തെത്തുന്നത്. ദക്ഷിണ കൊറിയയിൽ യു എസ് ശക്തി വർദ്ധിപ്പിക്കുന്നതിന് അനുസൃതമായി മേഖലയിൽ നമ്മുടെ തന്ത്രപരമായ താൽപര്യം വർദ്ധിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേക താൽപര്യങ്ങൾക്കായി പ്രത്യേക സമ്പത്ത് തന്നെ അനുവദിക്കുകയും ചെയ്യുകയാണ്. സൈനിക സമ്പത്ത് വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ച് കിം രാജ്യത്തെ ഔദ്യോഗിക മാധ്യമമായ കെ സി എൻ എയിലൂടെ ഇങ്ങനെയാണ് വ്യക്തമാക്കിയത്. ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ശത്രുക്കൾക്ക് അവരുടെ സുരക്ഷാ ചുറ്റുപാട് വികസിക്കുന്ന ദിശയെക്കുറിച്ച് ആശങ്കയുണ്ടാകണം എന്നാണ്. ഒരു സംശയവും വേണ്ട, കൂടുതൽ സൈനിക സമ്പത്ത് വികസിപ്പിക്കും. യു എസിനും ദക്ഷിണ കൊറിയയ്ക്കുമുള്ള മുന്നറിയിപ്പിൽ കിം ഇങ്ങനെയും കൂട്ടിച്ചേർക്കുന്നു. ഉത്തര കൊറിയ ആണവ പ്രതിരോധം വർദ്ധിപ്പിക്കാനുള്ള നീക്കത്തിലാണെന്നാണ് റിപ്പോർട്ടുകൾ. ഇതിന്റെ ഭാഗമായി രാജ്യത്ത് കൂടുതൽ ആണവായുധങ്ങൾ വികസിപ്പിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. രാജ്യത്തിന്റെ നിലനിൽപ്പിനും സുരക്ഷയ്ക്കും ആണവായുധങ്ങൾ കൂടിയേ തീരൂ എന്ന നിലപാടിലാണ് കിം. ഉത്തര കൊറിയയുടെ വാർഷിക പരേഡിൽ നെക്സ്റ്റ് ജെൻ ആയുധമായ ഹോസോങ് ട്വന്റി അവതരിപ്പിക്കുമെന്നാണ് ദക്ഷിണ കൊറിയൻ മാധ്യമമായ യോൺഹാൻ ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നത്. അതേ ദിവസം തന്നെ ആയുധം പരീക്ഷിക്കാനും ഉത്തര കൊറിയയ്ക്ക് നീക്കവുമുണ്ട്. ഒക്ടോബർ പത്തിന് രാത്രി നടക്കുന്ന പരേഡിൽ ആയിരക്കണക്കിന് ജനങ്ങൾ പങ്കെടുത്തേക്കും. പരേഡിന് മുന്നോടിയായി ചില സൈനിക വാഹനങ്ങളുടെയും യുദ്ധ ഉപകരണങ്ങളുടെയും നീക്കം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ദക്ഷിണ കൊറിയ പറയുന്നു. യു എസിനെയും സഖ്യകക്ഷിയായ ദക്ഷിണ കൊറിയയെയും നയതന്ത്ര സമാധാന ശ്രമങ്ങൾക്കിടയിലും ഒരു കൈയകലത്തിൽ നിർത്താനാണ് ഉത്തര കൊറിയ താൽപര്യപ്പെടുന്നത്. അതേസമയം ഉത്തര കൊറിയയോട് മുമ്പത്തെ ദക്ഷിണ കൊറിയൻ പ്രസിഡന്റുമാർ കൈക്കൊണ്ടിരുന്നതിനേക്കാൾ മോശമായ സമീപനമാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ലീ ജെ മ്യൂങ് പ്രകടിപ്പിക്കുന്നത്. അതിനിടെ കിം ജോങ് ഉൻ മേഖലയിൽ വലിയ ശക്തി കേന്ദ്രമായ ചൈനയുമായി കൂടുതൽ അടുക്കുകയാണ് എന്ന റിപ്പോർട്ടുകളുമുണ്ട്. ചൈനയുമായുള്ള ബന്ധം കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്നതായി കിം ജോങ് ഉൻ മുൻപ് വ്യക്തമാക്കിയിരുന്നു. ഉത്തര കൊറിയയുടെ സ്ഥാപക വാർഷികത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ് അയച്ച അഭിനന്ദന സന്ദേശത്തിന് നൽകിയ മറുപടിയിലാണ് കിമ്മിന്റെ ഈ പരാമർശമെന്ന് ഔദ്യോഗിക മാധ്യമമായ K S N A report ചെയ്തിരുന്നു. കഴിഞ്ഞ മാസം ബെയ്ജിംഗിൽ ഷിൻപിങ്ങിനൊപ്പം സൈനിക പരേഡിൽ സാക്ഷ്യം വഹിച്ചതിനെക്കുറിച്ചും കിം പറഞ്ഞതായി റിപ്പോർട്ടിൽ കൂട്ടിച്ചേർക്കുന്നു. പരേഡിൽ പങ്കെടുക്കവേ ചൈന തന്റെ നാടിന് നൽകുന്ന പിന്തുണ എത്രമാത്രമാണെന്ന് വളരെ നന്നായി അറിയാൻ കഴിഞ്ഞു എന്നാണ് കിം പറഞ്ഞത്. ബെയ്ജിംഗിൽ നടന്ന രണ്ടാം ലോക മഹായുദ്ധ വാർഷിക പരിപാടിയിൽ ഷീ കിമ്മിനൊപ്പം നിലകൊള്ളുകയും ആറ് വർഷത്തിനിടെ ആദ്യമായി ഇരുവരും പ്രത്യേക ഉഭയകക്ഷി ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. ഉത്തര കൊറിയയുടെ എല്ലാവിധ ആവശ്യങ്ങൾക്കും പ്രധാന പിന്തുണ നൽകുന്ന രാജ്യവും സാമ്പത്തിക ജീവനാഡിയുമാണ് ചൈന. അതേസമയം തങ്ങളുടെ രാജ്യം ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന നിർബന്ധം പിടിക്കുന്നത് നിർത്തിയാൽ യു എസുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് കിം അറിയിച്ചതായും അന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. യു എസ് ചുമത്തുമെന്ന് പറയുന്ന ഉപരോധങ്ങൾ അവസാനിപ്പിക്കാനായി ആണവായുധ ശേഖരം ഒരിക്കലും ഉപേക്ഷിക്കില്ലെന്ന് കിം നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. News desk Keralakaumudi.